Good morning. ഞാൻ രാവിലെ നടക്കാൻ പോയിട്ട് പോകുന്ന സമയത്ത് കണ്ട കാര്യങ്ങളാണ്. അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും കേരളത്തിലെ വിവിധ ഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഈ തെക്കൻ കേരളത്തിൽ നിന്ന് കൊല്ലം, തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള വാഹനങ്ങളുടെ ഓട്ടമാണ്. എങ്ങോട്ടാണ് അവരെല്ലാം ഓടുന്നത്? അവർ ചെങ്ങന്നൂരേക്ക് പറക്കുക, പത്തനംതിട്ട, കോന്നി എന്നീ സ്ഥലങ്ങളിലേക്ക് വളരെ സ്പീഡെ പറന്നുകൊണ്ടിരിക്കുക. ഒരു അപ്പോൾ ഞാൻ ഡി വൈ എഫ് ഐയുടെ ഒരു വണ്ടി ഇങ്ങനെ പോകുന്നുണ്ട്. വണ്ടി വന്നതിനകത്ത് നമ്മുടെ ലോ അക്കാഡമിയിൽ രണ്ട് മൂന്ന് പിള്ളേരുണ്ടായിരുന്നു. അവരെ വിളിച്ചിട്ട് തൂമ്പയൊക്കെ എടുത്താൽ പൊക്കി കാണിക്കുന്നത്. കാരണം ഞാനതിനെ അഭിമാനം കൊള്ളുന്നത്. ഇപ്പോൾ തിരിച്ചു വന്നപ്പോൾ തൃക്കണ ഭാഗത്തുനിന്ന് സേവാഭാരതിയുടെ ആൾക്കാർ പോകുന്നുണ്ട്, കോൺഗ്രസിൻ്റെ ആൾക്കാർ, അങ്ങനെ സംഘടനകൾ എന്തോ പറന്നങ്ങ് പോവുക, അല്ലാതെ ഓടനാവട്ടം ഫ്രണ്ട്സ് എന്നും പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. അതിരാവിലെ തന്നെ ഇപ്പോൾ പോകുന്ന എന്നും ആഹാര സാധനങ്ങളെക്കാൾ ഉപരി ഒരു തൂമ്പ, കുന്താലി, കൊട്ട, ചൂല്. കാരണം കേരള ജനത വലിയ ഒരു സംഭവമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ചിന്തിക്കുക, ഈ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത് അത് ലോകത്തൊരേ ഒരു സ്റ്റേറ്റ്, അത് കേരളം തന്നെയാണ്. ലോക രാജ്യത്തിലെ നേതാക്കന്മാർ സംസാരിക്കുക, കേരളം വലിയൊരു സംഭവമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത്രമാത്രം ജനങ്ങൾക്ക് ഇതും ഒരു ഉത്സവമായിട്ട് എടുക്കുക, സഹായിക്കുന്നതിലൊരു ഉത്സവം. ഏ നമ്മളിപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവരിവിടെ എല്ലാവരും കൂടെ ചെങ്ങന്നൂർ എന്നിട്ട് ഇപ്പോൾ ഒരു ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി മത്സരിക്കുന്നത്, എനിക്കൊരു മുറിയെങ്കിലും തരുമെന്നുള്ള രീതിയിൽ ചാടി വീഴുക. കാരണം ആഹാരം കൊടുക്കാന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കൊട്ടാരക്കരയിൽ നിന്ന് തന്നെ ഒരു ഒന്നാമത്തെ ദിവസം ശനിയാഴ്ച വൈകിട്ട് തന്നെ ഇവിടുന്ന് ഒരു ലോഡ് സാധനം, അതായത് ഗവൺമെൻറ് പറഞ്ഞു സഹായിക്കണമെന്ന് പറഞ്ഞ ഉടനെ ഇവിടുന്ന് ഓടുക. ഭയങ്കര പെട്ടെന്ന് അവിടെ ചെല്ലുന്നു, ഒരു ലോഡ് സാധനം പിറ്റേന്ന് തൊട്ട് ഇവിടുന്ന് അങ്ങ് ഒഴുകുക. ഞങ്ങളുടെ വാർഡിൽ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അമ്മച്ചിയുടെ അടുത്ത് ഞങ്ങൾ അത് യൂത്ത് മൂവ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ പോയത്. ഡി വൈ എഫ് ഐക്കാരുടെ ഇവിടെ സി പി എമ്മുകാർ വന്നപ്പോഴും നമ്മൾ അവരുടെ കൂടെ അങ്ങ് ഇറങ്ങുക, പാർട്ടി ഒന്നും നോക്കുന്നില്ല, അവരുടെ കൂടെ പോയി അങ്ങ് പിരിവ് നടത്തുക. ആ അവസ്ഥയിലേക്ക് നമ്മുടെ കേരളം മാറുന്ന ഇതങ്ങ് ഭയങ്കര അഭിമാനം. എനിക്ക് തന്നെ സത്യത്തിൽ രാവിലെ ഉണ്ടാകുന്ന ഈ എനർജി, രാവിലെ ഞാൻ വിചാരിക്കുന്ന പെണ്ണുമ്പിള്ളയും കൊച്ചുങ്ങളെയും വിളിച്ചുകൊണ്ട് ഒരു തൂമ്പ എടുത്തുകൊണ്ട് പോകാനുള്ള മൈൻഡിൽ നിൽക്കുക. ഏഹ് നമുക്ക് ആ ഒരു വികാരം ഉണ്ടാകുന്നത് എങ്ങനെ? കനേഡിയൻ പ്രസിഡന്റ് പറയുന്നത് ഈടാ ഇന്ത്യയെ കണ്ടുപിടിക്കണം, കേരളത്തെ കണ്ടുപിടിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ ബ്രിട്ടീഷ്, അത് കാരണം എന്തു പറയുന്ന മഹാപ്രളയമുണ്ടായിരിക്കുന്നു. എട്ട് ദിവസം ഒരു ആറേഴ് ജില്ലകൾ, എട്ട് ജില്ലകൾ വെള്ളത്തിനടിയിൽ. പക്ഷെ ജനത്തിൻ്റെ will power കൊണ്ട് തിരിച്ചു വരികയാണ്. എന്തും ചെയ്യും, എന്തും ചെയ്യും എന്ന് പറഞ്ഞ് എന്ത് വേണമെന്ന് മുഖ്യമന്ത്രി പറയുക, അവിടെ ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഉടനെ തൂമ്പ എടുത്തുകൊണ്ട് ഓടുക. ഇവിടെ ഓണമൊന്നുമില്ല, ഓണമൊന്നുമില്ല, ഓടുക. എൻ്റെ വാർഡിൽ തന്നെ ഒരു അമ്മച്ചി അതേ ഒരു അഞ്ഞൂറ്, അത് അത് ആകപ്പാടെ അദ്ദേഹവരുടെ കയ്യിൽ നിന്ന് ഓണത്തിന് വേണ്ടി ആരോ പൈസ കൊടുത്തത് ഒരു അഞ്ഞൂറ് രൂപയുണ്ട്. ഈ അഞ്ഞൂറ് രൂപ വെച്ചിട്ട് പുള്ളിക്കാരി കൊണ്ടുവന്ന് ആ പെട്ടിയത് ഞാൻ പറഞ്ഞു ഇത്ര ഇടണ്ട, അമ്പത് രൂപ മതി. ഇല്ല മോനെ, ഞങ്ങൾക്ക് ഓണമൊന്നുമില്ല, നമ്മുടെ ആൾക്കാർ അവിടെ കിടന്ന് വിഷമിക്കുമ്പോൾ നമുക്ക് എന്തോന്ന് ഓണം, ഇതെന്തൊരു കേരളം, കേരളം എന്ന് പറഞ്ഞ് എന്ത്. എനിക്ക് തന്നെ സത്യത്തിൽ അങ്ങ് നമ്മൾ പറഞ്ഞില്ലേ ഈ മോ ഈ അങ്ങ് ഭയങ്കരമായ എനർജി ആയിട്ടങ്ങ് നിൽക്കുക, എന്തുവാന്നറിയത്തില്ല. ഞാനിന്ന് രാവിലെ നടക്കാൻ പോകുമ്പോൾ ഈ ഇന്ത്യൻ കോഫി ഹൗസിൽ ഇരിക്കുന്ന അച്ചായന്മാരോട്, ഡേ നമുക്കങ്ങ് പാമ്പടേ രാവിലെ. അയാൾ ഒരു ബിനുചേട്ടൻ മെട്രോ സ്കാനിങ്ങിൽ അച്ചായൻ പറയുന്നത് കേട്ടായിരുന്നു, രാവിലെ ഒരു അങ്ങ് വേറെ എന്തിനും പോകാൻ തുടങ്ങുന്നില്ല, വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് ചെങ്ങന്നൂർ പോകണമെന്ന് ആഗ്രഹം. എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴുകി അവിടെ പോയി ഒന്ന് തുടയ്ക്കുകയോ കഴുകുകയോ ആ വീട്ടുകാരെയൊക്കെ ഒന്ന് സഹായിച്ച് അവർക്കൊന്ന് എനർജി ആക്കി കൊടുക്കണം. എന്തു ഇത്, ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് സാധനങ്ങൾ കയറ്റി അയക്കുകയോ. ഞാൻ നോക്കുമ്പോൾ അടുപ്പിച്ച് വണ്ടി പോകുന്നു. രാവിലെ കൊട്ടാരക്കരയിലൂടെ പോകുന്ന വണ്ടികളെല്ലാം ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പറക്കുക. ഇതെന്തൊരു പവർഫുള്ളായിട്ടുള്ള ജനങ്ങൾ. എന്ത് ഇത് ദൈവത്തിൻ്റെ രാജ്യം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഇവിടെ മതേതരത്വത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇവിടെ ഒരു ഇവിടെ ഒരു ഈ ഒരു രാജ്യ ഈ ഒരു സംസ്ഥാനത്ത് ജനിച്ചതിൽ ഞാൻ അഭിമാനം കൊള്ളുക. സത്യമായിട്ടും പറയും, ഇതിനപ്പുറത്തൊരു എക്സ്ട്രീംസും ഇല്ല. നമുക്കിത് കണ്ടിട്ട് മരിക്കാൻ പറ്റിയല്ലോ എന്നുള്ള ഒരു ഹിസ്റ്റോറിക്കൽ മൂവ്മെൻറ്റാണ് നടന്നത്. ഇതിനകത്ത് ജനങ്ങൾ, ഇനി എനിക്ക് ഭയമൊന്നുമില്ല. നമുക്കൊക്കെ ഒരു അസുഖം വന്നാലെന്ന് എനിക്ക് നമുക്ക് ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ലെന്നേ. ഇത് വാട്സപ്പിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും സോഷ്യൽ മീഡിയയുടെ ആദ്യത്തെ ഗുണം ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെയാണ്. സോഷ്യൽ മീഡിയ, എനിക്ക് സുഖമില്ല എന്ന് എൻ്റെ സുഹൃത്തുക്കളോട് ഫേസ്ബുക്കിലൂടെ ഞാൻ പറയുക, I have this much problems. അപ്പോൾ നമ്മളോട് വിളിച്ചു പറയുന്നത് എന്തോന്ന് പ്രോബ്ലം, അതിനകത്തൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, നീ ധൈര്യമായിട്ട് പോയി, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയുന്ന വലിയ ഒരു സമൂഹത്തെ എനിക്ക് കാണാൻ പറ്റി. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന രീതിയിൽ ഞാൻ അഭിമാനിക്കുന്ന നിമിഷങ്ങളായത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒരു സിമ്പിൾ കാര്യം, കൊട്ടാരക്കരയിൽ ഞങ്ങളെല്ലാവരും ഞായറാഴ്ച പിരിവിനിറങ്ങി. ആദ്യം നമ്മുടെ കൊട്ടാരക്കര വൈസ് മുകേഷണ്ണൻ ബാച്ചും എല്ലാം കൂടെ സി പി എമ്മുകാരെല്ലാം കൂടെ ഒരു സൈഡിൽ കൂടെ ഇറങ്ങി. അതിൻ്റെ തൊട്ട് പുറകെ ഞങ്ങൾ കോൺഗ്രസ്സുകാർ പോകുന്നുണ്ട്. ഞങ്ങളുടെ ഞാൻ ആ youth Congress K S U അവരുടെ പിരിവിനകത്ത് ഞാൻ അന്ന് പോകാൻ പറ്റില്ല. ഞാൻ യൂത്ത് മൂവ്മെൻ്റ് എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരെണ്ണത്തിനകത്ത് പോവുക. അപ്പം ബി ജെ പി സേവാഭാരതി ആൾക്കാരെല്ലാം കൂടെ വേറൊരു സൈഡിൽ കൂടെ വരുന്നത്, വേറെ സൈഡിൽ ഐഷ പോറ്റി എം എൽ എ എല്ലാം കൂടെ വേറൊരു സൈഡിൽ വരുന്നത്. ഇതെല്ലാം ഒരു കടയിൽ തന്നെ കയറുന്നത്. ആ കടയിലോട്ട് കയറുന്നുണ്ട് അയാൾ ഇങ്ങനെ നിൽക്കുക. അപ്പം ഞാനൊരു കടയിൽ ചെന്നിട്ട് നീ ഇവരെല്ലാവരും പോയി അതിൻ്റെ പിന്നാലെയാണ് നമ്മളും വരുന്നത്. അയ്യോ അതൊന്നും പ്രശ്നമില്ല സാർ, ഇത് നീ എന്തുവാന്ന് വെച്ചാൽ ഇവിടുന്നൊക്കെ എടുത്തോണ്ടങ്ങ് പോയി, ഇവിടുന്ന് എടുത്തോണ്ടങ്ങ് പോയിക്കോളേ. എടേ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, എന്തൊരു സ്പിരിറ്റാണ്. അത് മാത്രമാണോ വീട്ടിൽ തൂക്കാത്തവന്മാർ, ഏ അമ്മായിമ്മ പോയി നടത്തുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്ന് ഈ സീരിയലിലൂടെ പറയുന്ന കേട്ടുമ്പോഴേ. പക്ഷേ ഓടനാവട്ടത്തെ ഒരു പയ്യനാണെന്നുണ്ടെങ്കിൽ ചൂലും പൊക്കിക്കൊണ്ട് വണ്ടിക്കകത്തൂടെ ഓടി വണ്ടിക്കകത്ത് പോവുക, അവൻ രാവിലെ തൂക്കാൻ പോവുക. ചെങ്ങന്നൂർ ആരെയോ സഹായിക്കാൻ കിട്ടുന്ന ഒരു അവസരം ഉപയോഗിക്കാൻ വേണ്ടി പറന്നു പോകുന്ന നമ്മുടെ ചെറുപ്പക്കാർ, അവർക്കങ്ങ് ഉത്സാഹം. ഓണമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണമൊക്കെ അവരങ്ങ് പൊളിക്കുക. ഓണം പൊളിക്കുന്ന പറയുന്നത് കഷ്ടപ്പെടുന്നവൻ്റെ കണ്ണീരൊപ്പാൻ കഴിയുന്ന ഒരു ലോക ജനത, ഇതാണ് കേരളം. എൻ്റെ കണ്ണുകൾ പോലും നിറയുന്ന കാണണമെന്ന് പറഞ്ഞാൽ ഞാനെന്താ ഇത് ഇത് അഭിമാനം കൊണ്ടാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും സന്തോഷിക്കുന്ന ദിനങ്ങളില്ലെന്ന്. രാവിലെ ഇങ്ങോട്ട് നടന്നു വരുമ്പം ദുരിതമനുഭവിക്കുന്നവൻ്റെ കണ്ണീരൊപ്പാൻ വേണ്ടി ഒരു ജനത രാവും പകലുമില്ലാതെ ഓടുന്ന മലയാളിയാവുന്ന നോക്കിയേ, മലയാളിയാവുന്ന രീതിയിൽ ഞാൻ അഭിമാനിക്കുന്നു, രോമാഞ്ചം കൊള്ളുകയാണ്. ഞാനൊരു കൊട്ടാരക്കര കൗൺസിലാണ്, അതിനകത്ത് ഞാൻ അഭിമാനിക്കുന്നത്. കാരണം ഒരു ഞാൻ അത് അതേ ഞാൻ പറഞ്ഞു വന്നുകൊണ്ടിരുന്ന പറഞ്ഞില്ലേ, ഡി ഇവർ ഡിവൈഎഫ്ഐക്കാർ പോയി, C P M S F I പോകുന്നു, കെ എസ് യു പോകുന്നു, സേവാഭാരതി പോകുന്നു, എല്ലാവരും അങ്ങ് പിരിവ് നടത്തുക. കടക്കാരൻ ഇങ്ങനെ ഇരിക്കുക, ഓണത്തിൻ്റെ കച്ചവടവും ഇല്ല, മഴയല്ലയോ. അയാൾ നെൽസൺ നീ ഇഷ്ടമുള്ള എടുക്ക്, നമുക്ക് എടുക്കാൻ പോലും പറ്റുന്നില്ല. നമ്മളന്നേരം പറഞ്ഞ രണ്ട് ഒരു കെട്ട് മുണ്ട് കയ്യിൽ എടുക്കുന്ന എടുക്കുക, രണ്ടെണ്ണം അങ്ങ് എടുത്തോ. ഞാൻ പറഞ്ഞു ഇത്രയും പേർക്കും കൊടുക്കണം, അതെല്ലാം തരും, ദൈവം തരും. എന്തൊരു കാഴ്ചപ്പാട്.
ഇതാണ് നമ്മുടെ ഈ കേരളത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയത്. ഇത് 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 ലോകത്തൊരിടത്തും നടക്കത്തില്ല. ഉത്തരാഖണ്ഡിൽ അന്ന് ഉത്തരാഖണ്ഡിൽ ആ പ്രളയമുണ്ടായ സമയത്തൊക്കെ സത്യത്തിൽ എന്തുവായിരുന്നു അവിടെ അവിടെ ഒന്നും എന്ത് അവിടുത്തെ ജനങ്ങളുടെ ബുദ്ധിമുട്ടായി. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിന്ന് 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 ഏ നിങ്ങൾക്ക് എന്തോ ഉടുക്കാനുണ്ടോ, എന്തു വേണ്ടേന്ന് ജസ്റ്റ് മുഖ്യമന്ത്രി ഒന്ന് പറയുക. രാ ഒരു പാർട്ടിയും നോക്കുന്നില്ല, ഇറങ്ങിത്തിരിക്കുക. പിണറായിക്കൊക്കെ അങ്ങ് ഫുൾ സപ്പോർട്ട് കൊടുക്കുക. നമ്മൾ കോൺഗ്രസ്സുകാരാണ്, എന്നിരുന്നാലും പറയും പിണറായി ഓക്കെ, പിണറായി എന്തോ പറയുന്ന അതങ്ങ് ചെയ്യുക, ബാക്കി കാര്യമൊക്കെ പിന്നെ ഒരിതുമില്ല, രാഷ്ട്രീയമൊക്കെ പിന്നാലെ വരട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജനത ആ ഒരു വിഷയം ഇന്ന് അന്ന് ഈ ഞായറാഴ്ച രാത്രി, ഞായറാഴ്ച തിങ്കളാഴ്ച വൈകിട്ട് ഈ പിരിവെല്ലാം കഴിഞ്ഞപ്പോൾ മുനിസിപ്പാലിറ്റിയുടെ ഒരു വണ്ടി വിടണം. വണ്ടി വിടുമ്പോൾ സാധനം കുറവ്. സെക്രട്ടറി അവിടെ നിൽക്കുക, സെക്രട്ടറി അങ്ങോട്ട് അങ്ങോട്ട് സെക്രട്ടറി എ എച്ച് I എല്ലാം കൂടെ ഇറങ്ങി നടക്കുന്നു. അപ്പം നമ്മളും അതിൻ്റെ കൂടെ നിന്ന് എനിക്ക് തന്നെ അങ്ങ് ലജ്ജ തോന്നുന്നു. കാരണം നമ്മൾ വേറൊരെണ്ണത്തിൻ്റെ കൂടെ പോയി രണ്ട് മൂന്നെണ്ണത്തിൻ്റെ കൂടെ പോയിട്ട് ഇവരുടെ കൂടെയും പോകും. അപ്പോഴും അവർ നോ പറയുന്നില്ല. നല്ല വിവാൾഡിയുടെ അണ്ടർവെയർ ഉൾപ്പെടെയുള്ള അതോടൊപ്പം തന്നെ ഓരോന്നെടുത്തും കൊടുക്കുവാന്ന്. ആ ഇതെന്താ ഒരു പത്ത് പീസ് ഇരിക്കട്ടെ ഏ അങ്ങനെ പറയുന്നൊരു ജനത അതിൻ്റെ റേറ്റ് നോക്കുന്നില്ല. ഇത്രമാത്രം സഹകരിച്ച ബിസിനസ്സുകാർ, ഇത്രമാത്രം സഹകരിച്ച ഡോക്ടർമാർ, ഇത്രമാത്രം സഹകരിച്ച കുഞ്ഞുങ്ങൾ. കുഞ്ഞുങ്ങളൊക്കെ പറയുന്നത് എന്തുവാ, വിദ്യ പഠിക്കാൻ ബുക്കില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ എൻ്റെ ഒരു പേപ്പർ കീറിയാൻ കൊടുക്കാൻ പറ്റുന്ന മനസ്ഥിതിയുള്ള കുഞ്ഞുങ്ങൾ, അതുപോലെയുള്ള ചെറുപ്പക്കാർ, അതുപോലെയുള്ള ചെറുപ്പക്കാരികൾ വീട് തൂക്കാനായിട്ട് എന്ത് ജോലിയും ചെയ്യുവാൻ പറ്റുന്ന. പക്ഷേ ഇതിലെല്ലാം ഉപരി ഞാൻ കണ്ടത്, ഞാൻ ഞായറാഴ്ച രാവിലെയാന്ന് തോന്നുന്നു പന്തളത്ത് നിൽക്കുക. ഈ രക്ഷാപ്രവർത്തനമായിട്ടെന്ന് പറഞ്ഞാൽ നമുക്കില്ല എനർജി കയറി നമ്മളും അങ്ങ് പോവുക. നമുക്ക് വേ നീന്താൻ അറിയാമോ, അതിനകത്ത് പോവുമോ, ഇതൊന്നും നമുക്കറിയത്തില്ല. നോക്കിയപ്പോൾ കാണാം വള്ളങ്ങളിങ്ങനെ വരിക, അത് ആംബുലൻസ് അതിൻ്റെ ഫ്രണ്ടിൽ അടിച്ച് പറിച്ച് വരുന്നു. അതിനകത്ത് കാണാം നമ്മുടെ ആൾക്കാർ വള്ളത്തിനകത്ത് വരുക. അതിനെ കഥ അത് കേൾക്കേണ്ട സംഭവം. ഈ ബോട്ട് ഇറങ്ങുന്നതിന് മുമ്പ് ബോട്ടിനകത്തിരിക്കുന്ന മുക്കോന്മാരെടുത്ത് ചാടുക, എങ്ങോട്ടാ പോണ്ടേന്നൊന്നും വരുന്നത്, ഇറങ്ങി അങ്ങ് ഓടുക, എവിടെങ്കിലും ചെന്ന് ആരെങ്കിലും പൊക്കിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞുള്ളൂ. ബോട്ട് പിന്നാലെ വരുന്നുള്ളൂ, അവരങ്ങ് ഓടുക, നീന്തിയൊക്കെ ചെയ്യും. ആ ഒരു സ്പിരിറ്റ് നമ്മുടെ നമ്മുടെ ഈ ഈ നമ്മുടെ ശരീരത്ത് ചില കെമിക്കൽസ് അങ്ങ് പ്രൊഡ്യൂസ് ചെയ്യുക. ഏതോ ഒരു സിനിമയിൽ സ്പിരിറ്റ് എന്ന് പറയുന്നതിൻ്റെ കൂട്ട് നമ്മുടെ തലച്ചോറിലുള്ള രണ്ട് കെമിക്കൽസ് അങ്ങ് പ്രൊഡ്യൂസ് ചെയ്യുന്നു, സെറാട്ടോണും ഡോപ്പാമിനും. അങ്ങ് എനർജി കയറുക. പിന്നെ നമ്മൾ വിടുവോ, വെച്ചടിച്ചങ്ങ് ചെയ്യാം. നമ്മളും നീന്താനെന്ന് പറയും, നമ്മളും ഇറങ്ങുക, ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ബോട്ടിനകത്ത് പിടിച്ചുകൊണ്ട് അങ്ങ് അങ്ങോട്ട് പോവുക. എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച പ്രവർത്തനം, രാഷ്ട്രീയമില്ല, മതമില്ല, ദൈവത്തിൻ്റെ ഓൺ കൺട്രി അത് കേരളം മാത്രം. കേരളത്തിന് സമം കേരളം. നമ്മുടെ ജനതയിൽ വർഗീയതയില്ല, നമ്മളെല്ലാം ഒന്ന്. ദുരിതാശ്വാസ ക്യാമ്പിൽ ഒരുമിച്ച് താമസിക്കുന്നു, ഒരു നേരത്തെ ആഹാരം എല്ലാവരുടെ പങ്കിട്ടെടുക്കുന്നു. പക്ഷേ ഇതിലൊരു കാര്യം കൂടെ നമ്മുടെ ചിന്തയിലുണ്ട്. നമ്മുടെ ഈ ഐക്യം ഈ കേരള സംസ്ഥാനത്തിൻ്റെ പുനഃസൃഷ്ടിക്കൂടെ ഉണ്ടാവണം. ഒത്തൊരുമയോടുകൂടി ലോകത്തിന് മാതൃകയായി മാറിയ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രാഷ്ട്രങ്ങളും കേരളത്തെ ഉറ്റുനോക്കുക. ഞാൻ പറയുന്നു, ഇനി നടക്കാൻ പോകുന്ന പല പഠനങ്ങളും കേരളത്തിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട പല കേസ് അനാലിസിസ്, അത് മാനേജ്മെൻറ്റ് കാര്യങ്ങളിൽ പഠിക്കാനുണ്ടാവും. എല്ലാ കാര്യങ്ങളിലും ഈ പ്രശ്നത്തിലെല്ലാം വലിയൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ഈ ഒരു പ്രതിസന്ധി വന്നപ്പോഴും ജനങ്ങൾ ഇതിനകത്തു നിന്നെല്ലാം ഉയർത്തെഴുന്നേറ്റത് നമുക്ക് കാണുന്ന വലിയ ഒരു ഒരു പാഠം നമ്മളെ പഠിപ്പിക്കുക. നമുക്ക് സഹായത്തിന് കേരള ജനതയുടെ ഐക്യത്തെപ്പറ്റി ഈ നാട്ടിൽ <clears throat> ഒരു വിഷവിത്തുകളും വിതയ്ക്കുവാൻ കഴിയില്ല. ഇവിടെ നന്മയുടെ വിത്തുകൾ മാത്രമേ പാകാനുള്ളൂ. അത് ശക്തമായി കിളിച്ച് പടർന്ന് പന്തലിച്ച് അതിൻ്റെ തണൽ മരത്തിൻ കീഴിൽ ഒരു അമ്മപ്പറ്റ മക്കളെ പോലെ ജീവിക്കുവാൻ കഴിയുന്ന മാനസികാവസ്ഥയുള്ള ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരും കേരളീയ ജനതയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഇത് ലോകം പഠന വിഷയമാക്കിയെടുക്കും. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ലോക ജനത ഇന്ത്യയെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. സോറി, കേരളത്തിലൂടെ കേരളത്തിലേക്ക് വരുന്ന സാമ്പത്തികപരമായി അനേക രാജ്യങ്ങൾ, ഞാൻ പറയുക, ഈ പറയുന്ന പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് കോടി രൂപയാണെന്നുണ്ട് നാട് ചെലവെന്നുണ്ടെന്നുണ്ട് നമുക്ക് വേണ്ട എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ, കേന്ദ്ര ഗവൺമെൻറ് പുതിയൊരു നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഞാൻ പറയുന്നു പത്തൊമ്പതിനായിരം കോടിയല്ല അൻപതിനായിരം കോടി, ലക്ഷം കോടി രൂപ കേരളത്തിലേക്ക് ഒഴുകും. കാരണം കേരളത്തിൻ്റെ ഒന്ന് യു എ ഒക്കെ ഒരു കാര്യം ആലോചിച്ചോണം. യു എ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലൊക്കെ ചുമ്മാ പട്ടിക്കാട്. കേരളത്തിൽ നിന്ന് പോയ ജനങ്ങൾ നമ്മൾ മലയാളീസ് ഉണ്ടാക്കി.